ആത്മാഭിമാനമുള്ളവർക്ക് ഈ പാർട്ടിയിൽ തുടരാൻ പറ്റില്ല. ഞാൻ അഭിമാനിയായതുകൊണ്ട് ഞാൻ നിർത്തി. കാരണം എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നാൽപ്പത് വർഷം, എനിക്ക് അമ്പത്തൊന്ന് വയസ്സായി, നാൽപ്പത് വർഷത്തോളം ഞാൻ പൊതുരംഗത്തുള്ള ആളാണ്. മാണി സാറിനൊപ്പം കൂടുതൽ പ്രവർത്തിച്ച് കെ എം മാണി സാർ എന്നെ ഒരിക്കലും ചീത്ത വിളിച്ചിട്ടില്ല. പി ജോസഫ് സാറിനെ കൂടി അദ്ദേഹം ചീത്ത വിളിച്ചിട്ടില്ല, ഒരു നേതാവും ചീത്ത വിളിച്ചിട്ടില്ല. ഞാൻ അഞ്ചാറ് തവണ ചീത്ത വിളി കേൾക്കേണ്ടത് വെറുതെ ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന് ചീത്ത വിളിയും കേട്ടു. കേട്ടതിന് ശേഷം ഞാൻ പുള്ളിയുടെ എന്നെ കൂടെ പുറകെ നിന്നു സഹകരിച്ച് പോകാൻ നോക്കി, അനുവദിക്കുകയില്ല. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു തരത്തിലുള്ള ചുമതലയ്ക്കും നമ്മളെ അടുപ്പിക്കാത്ത ഒരു സാഹചര്യം. അപ്പം പിന്നെ ഒരു എന്താ പറയുക, ഒരു ഷണ്ടനായ ജില്ലാ പ്രസിഡന്റായിട്ട് തുടരുക എന്നതിനേക്കാൾ ഭേദം അഭിമാന അഭിമാനിയായ മനുഷ്യനായി ജീവിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ നിർത്തി. എന്നെ ബാധിക്കാനില്ല. ആരെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയെ ബാധിച്ചെങ്കിൽ ബാധിക്കട്ടെ. അത് പാച്ചപ്പ് ചെയ്യാനുള്ള ശക്തി മോൻസ് ജോസഫുണ്ട്, അദ്ദേഹം പാച്ചപ്പ് ചെയ്യട്ടെ. എനിക്കിതിനെക്കുറിച്ചും പറയാനില്ല. എനിക്ക് അതിനകത്ത് ഈ പാർട്ടി സ്ഥാനാർത്ഥി വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം, യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. ഞാൻ പറഞ്ഞ
ഇനിയിപ്പോ എങ്ങോട്ടെന്നുള്ള എന്തെങ്കിലും തീരുമാനമുണ്ടോ? മുന്നണിയുടെ ഭാഗമായി
ഒരു രാഷ്ട്രീയ മുന്നണിയിൽ ഞാൻ ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞ എനിക്ക് എന്റേതായ ചില വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്. പരിഹരിച്ചിട്ട് നോക്കട്ടെ. മോൻസ് ജോസഫ് എന്നെ വ്യക്തിപരമായി അവമാനിച്ചു. മോൻസ് ജോസഫ് ഇവിടെ ജില്ലാ പ്രസിഡന്റ് കൈകാര്യം ചെയ്യേണ്ട എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹം തന്നെ ഏറ്റെടുക്കുന്നു, അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. നമ്മളെ ഇത് ഞാൻ ഈ പാർട്ടി വന്ന് ജില്ലാ പ്രസിഡന്റായ അന്ന് മുതൽ ഏകദേശം തുടങ്ങി.
എത്ര നാളായി തുടങ്ങി?
അത് നിങ്ങൾ ഓർക്കുന്നില്ല, ജില്ലാ ചെയർമാൻ സ്ഥാനം ആദ്യം നേരെ എടുത്തിട്ട് ഓർക്കുന്നില്ലേ? സംസ്ഥാന യു ഡി എഫിന്റെ ആളാ, അയാൾ എടുത്തിട്ട് പോയി. അപ്പൊ ഇനി എനിക്ക് ഇതിനെ തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തിയിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് ആരോടും വ്യക്തിപരമായ വിരോധമില്ല. പക്ഷെ പറയേണ്ട ഒരിക്കൽ പറഞ്ഞില്ലെങ്കിൽ പറയാതെ പോകുന്നത് ഏഹ് അത് ഭീരുവാ. അത് പറഞ്ഞിട്ട് പോകുന്നവനാണ് ഭീരുവല്ലെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് പറയാനുള്ള പറയാം. എന്റെ ഇനി മനസ്സിൽ അല്ല വെറുതെ നിൽക്കാന്ന് പറഞ്ഞാൽ ഇപ്പം വെറുതെ നിൽക്കാൻ വിധിക്കപ്പെട്ടവൻ അങ്ങനെ ഇപ്പൊ മോൻസ് ജോസഫുള്ള മുന്നണിയിലും പാർട്ടിയിലും പ്രവർത്തിക്കുക എന്ന് പ്രഖ്യാപിച്ചില്ലേ ഞാൻ? അപ്പൊ പിന്നെ എനിക്കിനി ഇപ്പൊ വെറുതെ നിൽക്കാനേ പറ്റുള്ളൂ.